അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് നമ്മൾ അറിയുമ്പോൾ ഏറെ ശ്രദ്ധയോടെ തിരിച്ചറിയേണ്ട ഒരു സംഗതിയാണ് പ്രവാചക തിരുമേനിയിലൂടെ പഠിപ്പിക്കപ്പെട്ട വിധിവിലക്കുകൾ. ഇന്നത് ചെയ്യരുത്, അങ്ങനെ ആയിക്കൂടാ എന്ന് തുടങ്ങി പല വിലക്കുകളും അതേപോലെ തന്നെ ഉപദേശ നിർദ്ദേശങ്ങളുമൊക്കെ കേൾക്കുമ്പോൾ, കാണുമ്പോൾ അത് വല്ലാത്ത ഒരു പൊറുതികേടും ബുദ്ധിമുട്ടുമായി കണ്ട് അസ്വസ്ഥത പ്രകടിപ്പിക്കുന്ന ആളുകളുണ്ട്. മതം ഒരു കെട്ടിക്കൊടുക്കാണ്, സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതാണ് എന്നൊക്കെ കരുതുന്ന ആളുകൾ. വാസ്തവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പാടില്ല എന്ന് പറഞ്ഞത് ഒരിക്കലും നമ്മെ ബുദ്ധിമുട്ടിക്കാനല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചെറിയ കുട്ടികൾ മൂർച്ചയുള്ള കത്തിയെടുത്ത് കളിക്കുന്നത് കണ്ടാൽ മുതിർന്നവരായ വിവേകമുള്ള നമ്മൾ ആ മക്കൾ കരഞ്ഞാലും അത് പിടിച്ചു വാങ്ങും. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അതിലൂടെ വരുന്ന അപകടങ്ങളും ബുദ്ധിമുട്ടുകളും നാം കണ്ട് മനസ്സിലാക്കുന്നത് കൊണ്ടാണ്. അതേപോലെ ഡോക്ടർമാർ കത്തിയെടുത്ത് അതേപോലെ തന്നെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങൾ മുറിച്ചു മാറ്റേണ്ടതുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ശസ്ത്രക്രിയ ചെയ്യേണ്ടതുണ്ടെങ്കിൽ, കയ്പുള്ള മരുന്ന് നമുക്ക് കുറിച്ചു നൽകുന്നുവെങ്കിൽ, വേദനയേറിയ ഇഞ്ചക്ഷൻ നമുക്ക് എടുക്കുന്നുവെങ്കിൽ, അതൊന്നും നമ്മെ ബുദ്ധിമുട്ടിക്കുവാനോ പ്രയാസപ്പെടുത്തുവാനോ ആണ് എന്നാരും കരുതാറില്ല. ആ വേദനകൾക്കപ്പുറം ആശ്വാസം ലഭിക്കുമ്പോൾ നന്ദിയോടുകൂടി ആ രംഗങ്ങളെയെല്ലാം അനുസ്മരിക്കുന്നവരാണ് മനുഷ്യന്മാരിൽ നല്ലൊരു ഭാഗവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാര്യം നമ്മെ പ്രത്യേകം ഉണർത്തിയിട്ടുണ്ട്. പ്രവാചകന്റെ ഉപമയും ആ പ്രവാചക ദൗത്യവും നമ്മളും തമ്മിലുള്ള ബന്ധം. മസലി വ മസലുക്കും കമസലി റജുലിൻ ഔഖദ നാറ, എന്റെയും നിങ്ങളുടെയും ഉപമ കമസലി റജുലിൻ ഔഖദ നാറ, തീ കത്തിച്ചു വെച്ച ഒരാളെ പോലെയാണ്. ചൂട് കായാൻ വേണ്ടി, തണുപ്പകറ്റാൻ വേണ്ടി, വെളിച്ചം കിട്ടാൻ വേണ്ടി തീ കത്തിച്ചു വെച്ച ഒരു മനുഷ്യനെ പോലെ. ഫജഅലൽ ഫറാശു വൽ ജനാദിബു യഖഅന ഫീഹ, എന്നാൽ ആ തീയിലേക്ക് അതിൻ്റെ ശബളിമ, അതിൻ്റെ പ്രഭ കണ്ടുകൊണ്ട് ആകൃഷ്ടരായി പല പ്രാണികളും പറവകളും പാറ്റകളുമൊക്കെ അതിൽ വന്ന് വീഴുന്നു. എന്നാൽ ആ ജീവജാലങ്ങളോട് സ്നേഹമുള്ള മനുഷ്യൻ എന്ത് ചെയ്യുന്നു? വഹുവ യദുബ്ബുഹുന്ന അൻഹ, അവയെ ആട്ടി അകറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതുപോലെയാണ് എൻ്റെയും നിങ്ങളുടെയും ഉപമ. നരകത്തിലേക്ക് കുതിച്ചു പായുന്ന നിങ്ങളെ അതിലേക്ക് പോകാതെ തടുത്തു നിർത്താൻ ഞാൻ ആവത് ശ്രമിക്കുന്നുണ്ട്. വ അന ആഖിദുൻ ബിഹുജസിക്കും, ഞാൻ നിങ്ങളുടെ അരക്കെട്ടിന് മുറുകെ പിടിച്ചിരിക്കുകയാണ്. വ അൻതും തുഫല്ലിതൂന മിൻ യദി, എന്നാൽ നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന്, പിടുത്തത്തിൽ നിന്ന് കുതറിയോടുകയാണ് ആ നരകത്തിൻ്റെ തീക്കുണ്ടിലേക്ക്. അതുകൊണ്ട് സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് അരുത്, വേണ്ട എന്ന് പറഞ്ഞ ഒരു കാര്യവും നമുക്ക് പ്രയാസകരമാണ് എന്ന് കരുതേണ്ടതില്ല. ആത്യന്തികമായി നമുക്ക് നന്മക്ക് വേണ്ടിയാണ്. അതേപോലെ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ എത്ര കണ്ട് സ്നേഹിക്കുകയും കരുതുകയും ചെയ്തു എന്നറിയുമോ? പ്രയാസങ്ങളില്ലാതെയാക്കാൻ ശ്രമിച്ചത് റുബ്ബമാ തറക ബഅദൽ ഫളാഇൽ അല്ലതി യുഹിബ്ബുഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമുള്ള ചില നല്ല കാര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് പ്രയാസകരമാകും എന്നോർത്ത് പിന്നീട് വരുന്ന ആളുകൾക്കത് ബുദ്ധിമുട്ടാകും എന്ന് കരുതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴിവാക്കിയിട്ടുണ്ട്. എത്രയോ സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ദീർഘിച്ച് നിസ്കരിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈകെട്ടും. അപ്പോഴാണ് ചെറിയ കുട്ടികളുടെ കരച്ചിൽ കേൾക്കുന്നത്. ഇന്നി ലഅഖൂമു ഇല സ്വലാത്ത് വാന ഉരീദു അൻ ഉതവ്വില ഫീഹ, നിസ്കാരം ദീർഘിപ്പിച്ച് നിർവഹിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി ഞാൻ നമസ്കരിക്കാൻ നിൽക്കും. അപ്പോൾ ഫഅസ്മഉ ബുകാ അസ്വബി, കുട്ടികളുടെ കരച്ചിൽ ഞാൻ കേൾക്കും. ഫഅതജവ്വസു, അപ്പോൾ ഞാൻ ആ നമസ്കാരം ചുരുക്കും. കറാഹിയത്ത് അൻ അശുഖ അലാ ഉമ്മിഹ്, ആ കുട്ടിയുടെ മാതാവിന് ആ കരച്ചിൽ അലോസരമുണ്ടാക്കും എന്ന് കരുതിക്കൊണ്ട്. അതേപോലെ യാത്രയിൽ നോമ്പെടുത്ത് ക്ഷീണിച്ച പ്രയാസപ്പെടുന്ന സ്വഹാബത്തിനെ കണ്ടുകൊണ്ട് യാതൊരു ക്ഷീണവുമില്ലാതിരുന്നിട്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പകലിൻ്റെ അവസാന സമയത്ത് ആ നോമ്പ് മുറിക്കാൻ വെള്ളം കുടിച്ച് നോമ്പൊഴിവാക്കി അനുചരന്മാർക്ക്, വിശ്വാസികൾക്ക് ആശ്വാസം പകർന്ന രംഗം ഹദീസുകളിലൂടെ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് പ്രവാചക അധ്യാപനങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ കൃത്യമായി പഠിച്ച് അതാണ് നന്മ എന്ന് തിരിച്ചറിഞ്ഞ് പിൻപറ്റാൻ നാം തയ്യാറാവുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.